Good morning. ചെടികളെയും പൂക്കളെയും ഒക്കെ ഇഷ്ടപ്പെടുന്ന എല്ലാവർക്കും റോസ് ഗാർഡൻ്റെ ഒരു പുത്തൻ വീഡിയോയിലേക്ക് സ്വാഗതം. ഞാനിന്ന് പിന്നെ ഒരു ഹോം ഗാർഡൻ ടൂറാണ് ചെയ്യുന്നത്. അത് നേരത്തെ ഞാൻ വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. രായ്ച്ചാൻ്റെയും ലിസിയാൻ്റെയും വീട്ടിലാണ് നമ്മളിന്ന് വന്നിരിക്കുന്നത്. ഇവിടുത്തെ രായ്ച്ചാൻ്റെ അഡീനിയത്തിൻ്റെ കളക്ഷൻസൊക്കെ ഞാൻ കാണിക്കാം. ഇതേ കണ്ടോ, നിറഞ്ഞ പൂക്കളുമായിട്ട് നിൽക്കുന്ന അഡീനിയം പ്ലാന്റ്സ് കണ്ടോ, എന്ത് ഭംഗിയായിരിക്കുന്ന നോക്കിയേ. കണ്ടോ, ഇതുപോലെ നിറഞ്ഞങ്ങ് പൂത്ത് നിൽക്കുവാണേ. അപ്പോൾ ഇതുപോലെ പൂക്കാൻ വേണ്ടി രായ്ച്ചൻ എന്ത് വളമാണ് ഇതിന് കൊടുക്കുന്നതെന്നൊക്കെ നമുക്ക് രായ്ച്ചാനോട് ഇതിൻ്റെ ഡീറ്റെയിൽ ചോദിക്കാമേ. ഇപ്പോൾ രായ്ച്ച, ഇതിന് പിന്നെ എങ്ങനെയാണ് ഇതിന് വളമൊക്കെ ചെയ്യുന്നത്?
ചാണകപ്പൊടി ഇട്ട് കൊടുക്കും.
ആ
പിന്നെ അത് കഴിയുമ്പം ഒരു 15 ദിവസം കഴിയുമ്പം 19 19 19 NPK
ആ ഓ okay. ചാണകപ്പൊടി ഇടും, പിന്നെ NPK ചെയ്യും അല്ലേ? 19 19.
19 NPK.
ആ, അതെങ്ങനെയാണ്, ലിക്വിഡായിട്ടാണോ കൊടുക്കുന്നത് അതോ?
അത് പിന്നെ ഒരു 5 ഗ്രാം എടുത്ത് കലക്കിയിട്ട് 1 ലിറ്റർ വെള്ളം എടുത്തിട്ട് അതിലൊഴിച്ച് കൊടുക്കുക, ചുവട്ടിലൊഴിച്ച് കൊടുക്കുക.
ഓ, 1 ലിറ്റർ വെള്ളത്തിൽ. ആ, അങ്ങനെയാ. ഓക്കെ. അപ്പം 19 19 രായ്ച്ചാൻ മെയിനായിട്ട് ഇത് പൂക്കാൻ വേണ്ടി കൊടുക്കുന്നത്, ഫ്ലവറിങ് ബൂസ്റ്ററായിട്ട് കൊടുക്കുന്നത് കണ്ടോ. അപ്പോൾ ഇത് 5 ഗ്രാം എടുത്ത് 1 ലിറ്റർ വെള്ളത്തിൽ മിക്സ് ചെയ്തിട്ട് അതാണ് ഇതിൻ്റെ ചുവട്ടിലൊക്കെ ഒഴിച്ചു കൊടുക്കുന്നത് കണ്ടോ. ഇതുപോലെ പൂക്കളാകാൻ വേണ്ടിയിട്ട് കൊടുക്കുന്ന ഒരേ ഒരു വളം മെയിനായിട്ട് NPK ആണേ. ഈ രായ്ച്ചാൻ്റെ കണ്ടോ, ഈ അഡീനിയത്തിൻ്റെ പ്ലാന്റ്സ് കണ്ടോ, ഇതിൽ നന്നായിട്ട് കണ്ടോ, ഇത് പിന്നെ ഡിസൈൻ ചെയ്തേക്കുന്ന കണ്ടോ. ഇത് ഡിസൈൻ ചെയ്തിരിക്കുന്നത് നമുക്കൊന്ന് രായ്ച്ചാനോട് ചോദിക്കാം. ഇതെങ്ങനെയാ രായ്ച്ച ഡിസൈൻ ചെയ്തത് ഇത്?
സ്ട്രൈറ്റ് ആയിട്ടുള്ള കമ്പിൽ സ്റ്റെറിലൈസ് ചെയ്ത നൈഫ് കൊണ്ട് നാലായിട്ട് കട്ട്, നാല് ഒരുപോലെ നാല് സൈസിൽ കട്ട് ചെയ്യും.
ആ, ഓക്കെ, കട്ട് ചെയ്യും. ആ
കട്ട് ചെയ്ത് അതിനകത്ത് ഗ്യാപ്പ് ഉണ്ടാക്കിയിട്ട് അവിടെ ഒരു ചെറിയ തടി കഷ്ണമോ അല്ലെങ്കിൽ ഒരു ചെറിയ കല്ലോ വല്ലതും ഇച്ചിരി ഗ്യാപ്പ് ഉണ്ടാക്കി അത് ഷേപ്പാക്കും.
ആ ഓക്കെ,
അങ്ങനെ അത് വിട്ട് എന്നിട്ട് അത് അതിനകത്ത് ആ ഉണങ്ങുന്ന സമയത്ത് അതിനകത്ത് ഇച്ചിരി സാപ്പടിച്ച് കൊടുക്കും, ഈ ഇൻഫെക്ഷൻസ് ഒന്നും വരാതിരിക്കാൻ.
ഉണ്ടാകാതിരിക്കാനായിട്ട്. അപ്പോൾ ഇത് കട്ട് ചെയ്തിട്ട് അവിടെ നമ്മൾ അത് അടുക്കാതിരിക്കാൻ വേണ്ടി നമ്മൾ
പിന്നെ ഒരു ഗ്യാപ്പ് ഉണ്ടാക്കി അതിനകത്ത് ഒരു ചെറിയ തടി കഷ്ണമോ അല്ലെങ്കിൽ പിന്നെ തെർമോക്കോളിൻ്റെ ഒരു പീസോ എല്ലാം വെച്ച് കൊടുക്കും.
തടിക്കഷ്ണം വയ്ക്കും. അപ്പോൾ എത്ര ദിവസം കൊണ്ട് അതിങ്ങനെ
അത് ഒരു 2 ആഴ്ച കൊണ്ട് അത് ആ ഷേപ്പ്, ആ കല്ലെടുത്ത് കളയും, ആ ഷേപ്പാവും.
കല്ല് എടുത്ത് മാറ്റി കഴിയുമ്പോൾ ഇതുപോലെ ഷേപ്പ് ആവും അല്ലേ? നല്ല ഭംഗിയായിരിക്കുന്നു കണ്ടോ ഈ ഡിസൈൻ ഇങ്ങനെ കൊടുത്തിരിക്കുന്നത്. ഇതിപ്പം സീഡ് വെച്ച് മുളപ്പിച്ച തൈയല്ലേ?
അതെ അതെ.
ആ, കണ്ടോ, ചെറിയ രീതിയിൽ കാഡക്സ് ഉണ്ട്. അപ്പോൾ തന്നെ ഈ ഡിസൈനും കൂടെ കൊടുത്തേക്കുവാണ്. നല്ല ഭംഗിയായിരിക്കുന്നു. ഇതിലിപ്പോൾ പൂ ഉണ്ടായ ചെടിയാണോ?
ഇല്ല, പൂവായില്ല, ഇതില്ല പൂവായില്ല.
ആ അതെ, ഓക്കെ. അപ്പം നല്ല ഭംഗിയായിരിക്കുന്നു കണ്ടോ. നമുക്ക് എല്ലാവർക്കും ഇതുപോലെ ചെയ്യാം. ഞാൻ പറഞ്ഞതുപോലെ സ്റ്റെറിലൈസ് ചെയ്ത ആ ഒരു കത്തിയിട്ട് വേണം ചെയ്യാൻ. ഇതുപോലെ ചെയ്ത് നമ്മളത് കട്ട് ചെയ്തെടുത്തിട്ട് അതിൽ കല്ലോ എന്തെങ്കിലും വെച്ച് അതിനെ ഇത് ചെയ്തിട്ട് അത് ഇതുപോലെ ഷേപ്പാക്കി എടുക്കാൻ പറ്റും.
ഷെഡിലേക്ക് ഇട്ട് മാറ്റി
ഇത് കണ്ടോ, രായ്ച്ചാനെ ഈ ഒരു ചെടി അതുപോലെ ഡിസൈൻ ചെയ്തിട്ടുണ്ട്. നല്ല ഭംഗിയായിരിക്കുന്നു. ഇതുപോലെ പൊളത്തി എടുത്തിട്ട് അതിൻ്റെ തടിയുടെ പീസോ വുഡിൻ്റെ പീസുണ്ടല്ലോ, അത് നമുക്കതിൽ കയറ്റി വെച്ച് തെർമോക്കോളാണെങ്കിലും കയറ്റി വെക്കാം. അങ്ങനെയൊക്കെ വെച്ച് രണ്ടാഴ്ച അങ്ങനെ ഷെയ്ഡിൻ്റെ അടിയിൽ വെക്കണം. തന്നെയല്ല, അല്ലെങ്കിൽ വെള്ളം വീണ് കഴിഞ്ഞാൽ അത് അളിഞ്ഞു പോകാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് ഷെയ്ഡിൻ്റെ കീഴിൽ വെച്ച് ഇത് നന്നായിട്ട് രണ്ടാഴ്ച കൊണ്ട് അതിങ്ങനെ ഈ ഷേപ്പിൽ നമുക്ക് ആക്കി കിട്ടും. കണ്ടോ, അതിൽ ഫ്ലവറുമായ കണ്ടോ, നല്ല ഭംഗിയായിരിക്കുന്നു. ഇത് കണ്ടോ, 4 വർഷമായ മറ്റൊരു അഡീനിയമാണ് ഞാൻ കാണിക്കുന്നത്. ഇതിൻ്റെ കാഡക്സ് കണ്ടോ, നോക്കിയേ എത്ര ഭംഗിയായിരിക്കുന്നു നോക്കിയേ. അപ്പോൾ ഇതിൽ നിറയെ പൂക്കളാണ്. ഇതിനെല്ലാം 19 19 കൊടുക്കുന്നത്. നിറച്ച് പൂക്കളുണ്ട്. അപ്പോൾ ഇതുപോലെ ഈ സെയിം ഇതുപോലെ ഒരു പ്ലാന്റ് രായ്ച്ചാൻ അത് പ്രൂൺ ചെയ്തിട്ട് അതിനെ ബോൺസായി ഷേപ്പിലാക്കി എടുത്തിട്ടുണ്ട്. അത് ഞാൻ നിങ്ങളെ കാണിക്കാമേ. അത് നല്ല ഭംഗിയാണ് കാണാൻ. ഇതും ഇപ്പം കട്ട് ചെയ്യാറായി വരികയാണ്. ഇതുണ്ടോ, നിറച്ച് ശിഖരങ്ങളാണേ. ഇതതിൻ്റെ ഒരു പ്രത്യേകത. ഇതിങ്ങനെ അതുപോലെ പ്രൂൺ ചെയ്യുന്നത് കൊണ്ട് നിറച്ച് ശിഖരങ്ങളാണ്.
താഴോട്ട് താഴോട്ട്
കണ്ടോ, ഇതിൻ്റെ കാഡക്സ് നോക്കിയേ, നോക്കി എന്ത് ഭംഗിയായിരിക്കും നോക്കിയേ. കണ്ടോ, അതിൻ്റെ നിപ്പ് തന്നെ കണ്ടോ, കുറേ ശിഖരങ്ങളുണ്ട്. വലിയൊരു ചെറിയ, ശരിക്കും പറഞ്ഞ ഒരു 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 വർഷങ്ങൾ ചെയ്യുന്ന ഒരു മരം നിൽക്കുന്ന പോലെയാണ് നിൽക്കുന്നത്. അത് ചട്ടിയിലാക്കി വെച്ചിരിക്കുവാണെങ്കിൽ എങ്ങനെ നിൽക്കുമോ അതുപോലെയാണ് ഇതിന് നിപ്പ്. കണ്ടോ, അതിൻ്റെ ശിഖരങ്ങൾ കണ്ടോ. അപ്പോൾ ഇതുപോലൊരു പ്ലാന്റ് രായ്ച്ചാൻ അത് പിന്നെ കട്ട് ചെയ്തല്ലേ, പ്രൂൺ ചെയ്ത്.
ആ പ്രൂൺ ചെയ്ത് മാറ്റുക.
ഓക്കെ, പ്രൂൺ ചെയ്തത് ഞാൻ നിങ്ങളെ കാണിക്കാമേ. അപ്പം നമുക്കൊക്കെ അതുപോലെ ചെയ്യാൻ പറ്റും. കണ്ടോ, ഇപ്പം ഞാൻ കാണിച്ചതുപോലത്തെ ഒരു പ്ലാന്റ് ആയിരുന്നു. അതിനെ പ്രൂൺ ചെയ്ത് എടുത്തതാണ്. ഇപ്പം എത്ര നാളായി രായ്ച്ചാ ഇത്?
ഇപ്പോൾ ഒരു മാസമായി.
ഒരു മാസമായിട്ട് പ്രൂൺ ചെയ്ത് മാറ്റി ഷെയ്ഡിനടിയിൽ വെച്ചിരിക്കുമായിരുന്നു. ഇപ്പം ദേ നിറച്ച് മൊട്ടായി വരുവാണ്. ഇത് പൂക്കളായി കഴിയുമ്പോൾ ഞാൻ നിങ്ങളെ കാണിക്കുന്നതായിരിക്കും, ഒരു വീഡിയോ ഞാൻ ചെയ്യുന്നതായിരിക്കും. ഇത് കണ്ടോ, ഇതെന്ത് ഭംഗിയായിരിക്കും നോക്കി. ഇത്രയും 4 വർഷം പഴക്കമുള്ള ഒരു ചെടിയായിരുന്നു ഇത്. മുമ്പ് ഞാൻ കാണിച്ചതുപോലത്തെ അതിങ്ങനെ പ്രൂൺ ചെയ്ത് മാറ്റിയെടുത്തതാണ്. ഇപ്പം പ്രൂൺ ചെയ്യുന്ന സമയം എപ്പോഴാ?
ഇപ്പോൾ ജാനുവരി ഫെബ്രുവരിയാണ് നല്ല സീസൺ.
ആ ഓക്കെ ഓക്കെ, ജാനുവരി ഫെബ്രുവരി സമയത്ത് മഴയൊന്നും അധികം ഇല്ലാത്ത നല്ല ചൂടുള്ള സമയത്ത് നമുക്ക് ഇതുപോലെ ചെയ്തെടുക്കാൻ പറ്റും.
അത് മഴ കൂടുതലില്ലാത്ത സമയത്ത്
കണ്ടോ, എല്ലാം ഒരു കൊമ്പ് പോലും പോയില്ല, അഴുക്കായി പോയില്ല എല്ലാം. എന്നിട്ട് ഇത് കട്ട് ചെയ്ത് കഴിഞ്ഞിട്ട് എങ്ങനെയാ സാഫ് പുരട്ടുമോ?
കെട്ടി വെച്ച് ആദ്യം സാഫ് പുരട്ടും.
ആ
പുരട്ടിയ ശേഷം അത് സീൽ ചെയ്യും. സീൽ ചെയ്യുന്ന ഫെവിക്കോൾ വെച്ചിട്ടങ്ങ് സീൽ ചെയ്യും.
ഓ ആ ശരി. ഓ, അതും ഒരു മെയിൻ പോയിന്റ് ആണേ.
അപ്പോൾ വെള്ളം ഇറങ്ങാതിരിക്കും. എന്നിട്ട് നനയാതെ
കണ്ടോ, രായ്ചാൻ ഇവിടെ ചെയ്തിരിക്കുന്നത് ഫെവിക്കോൾ വെച്ചാണ്. സാധാ ഫെവിക്കോൾ ഇല്ലേ, അത് കണ്ടോ, ഇവിടെ നമ്മളെ കാണിക്കാം നിങ്ങളെ. കണ്ടോ, കണ്ടോ, ഇവിടെ സീൽ ചെയ്തേക്കുന്നത് വെള്ളം ഇറങ്ങാതിരിക്കാൻ ഫെവിക്കോൾ ഉണ്ടല്ലോ, സാധാ ഫെവിക്കോളാ, സാഫ് തേച്ചിട്ട് അതിൻ്റെ മുകളിൽ ഫെവിക്കോൾ വെച്ചിട്ടാണ് അത് സീൽ ചെയ്തേക്കുന്നത്.
ആദ്യം സാഫ് തേച്ചിട്ട്
അപ്പോൾ വെള്ളം ഒട്ടും ഇറങ്ങത്തില്ല, നമ്മുടെ പ്ലാന്റ് നശിച്ചു പോകത്തില്ല, ഇൻഫെക്ഷൻ ഒന്നും വരാതെ.
ഇൻഫെക്ഷൻ ഉണ്ടാകത്തില്ല.
അപ്പോൾ ഇത് നിറഞ്ഞ് പൂത്ത് കഴിയുമ്പം എന്ത് ഭംഗിയായിരിക്കും.
മൊത്തമായി.
നിറയെ മൊട്ടുകളുണ്ട് കേട്ടോ. കണ്ടോ, ഞാൻ കാണിക്കാം. കണ്ടോ, ഇതിലെല്ലാം മൊട്ടുകളുണ്ട്. ഇപ്പോൾ ഇത് നിറയെ പൂത്ത് കഴിയുമ്പോൾ നല്ല ഭംഗിയായി. ഇതിപ്പം ബോൺസായി നല്ലൊരു ഷേപ്പിൽ നിൽക്കുന്ന കണ്ടോ, എന്ത് ഭംഗിയായിരിക്കുന്നു നോക്കി, എത്ര ശിഖരങ്ങളാ കണ്ടോ. അപ്പം ഇതുപോലൊക്കെ നമുക്ക് ചെയ്യാൻ പറ്റും. നമ്മുടെ വീടുകളിൽ ഇതുപോലെ 4 വർഷമൊക്കെ ആയ, 2-3 വർഷമൊക്കെ ആയ പ്ലാന്റുകളുണ്ടെങ്കിലും നമുക്ക് ഇതുപോലെ ചെയ്തെടുത്താൽ നല്ല ഭംഗിയായിരിക്കും, നിറച്ച് പൂക്കും. നമ്മൾ ഓരോ പ്രാവശ്യം പ്രൂൺ ചെയ്യുന്നത് തന്നെ നിറയെ പൂക്കാൻ വേണ്ടിയാണ്. അപ്പം ഇപ്പം ഇത് പ്രൂൺ ചെയ്തതുകൊണ്ട് കഴിഞ്ഞ വർഷം ഉണ്ടായതിലും അതിൻ്റെ ഇരട്ടി പൂക്കൾ ഇതിലുണ്ടാവും. അതാണ് അതിൻ്റെ ഒരു ഗുണം. ഇത് കണ്ടില്ലേ അഡീനിയം, ഇത് കമ്പ് വെച്ച് കിളിപ്പിച്ച് ഇത്രയും, ഇതും 2 വർഷമായതാണ് ഒരാഴ്ച, ഇത് 2 വർഷമായതാണ്.
ആ, 2 വർഷം
കണ്ടോ, ഇതിൽ നിറച്ച് പൂക്കളുണ്ട്, ശിഖരങ്ങളുമായിട്ട് നിൽക്കുന്നതാണ്. തണ്ട് വെച്ച് കിളിപ്പിച്ചതാണ്. അതുകൊണ്ട് വലിയ കാഡക്സ് ഒന്നുമില്ല, അമ്മ വലിയ കുഴപ്പമില്ല താനും, നല്ലൊരു ചെടിയാണ്. ഇതൊക്കെ അരിയിട്ട് സീഡിട്ട് മുളപ്പിച്ചതാണേ. കണ്ടോ, സീഡിട്ട് മുളപ്പിച്ച് ആക്കിയതാ. സീഡിട്ട് മുളപ്പിച്ച് കണ്ടോ, ഇത്ര ഇങ്ങനെ നീണ്ടു വളർന്നിരിക്കുവാണേ. അപ്പം രായിച്ചാൻ പറയുന്നത് ഇതുപോലുള്ള പ്ലാന്റുകൾ നമ്മൾ കട്ട് ചെയ്ത് കഴിയുമ്പം അതിന് ശിഖരങ്ങൾ വരുമെന്ന്. ഇതിപ്പം 1 വർഷമായതാണോ?
ഒരു വർഷമായി.
ആ, രായിച്ചാൻ പറയാണ്ട് 1 വർഷം, ഓക്കെ, 1 വർഷമായ ചെടിയാണേ.
അതിൻ്റെ കൂടുള്ള ഇത്,
കണ്ടോ, ഇതിലിങ്ങനെ നീണ്ടു വളർന്നു വന്നിരിക്കും. പക്ഷെ പൂക്കളുണ്ട്, അതിൻ്റെ അറ്റത്ത് വരുമ്പോൾ ഒരു 3-4-5 പൂക്കളൊക്കെ ഉണ്ട്. പക്ഷെ ഇതിനെ നമ്മൾ പ്രൂൺ ചെയ്ത് കഴിയുമ്പോൾ ഇതിന് ധാരാളം ശിഖരങ്ങൾ വന്നിട്ട് അതിൽ നിറയെ പൂക്കളാണ്. അത് ഞാൻ കാണിക്കാം.
അതിൻ്റെ കൂടുള്ളത്
അതിൻ്റെ കൂടുള്ളതാണേ, സെയിം കണ്ടോ, അതിൻ്റെ കൂടുള്ളതായിരുന്നു ഇത്. ഇത് പക്ഷേ രായിച്ചാൻ പ്രൂൺ ചെയ്തു. അപ്പോൾ ഇതിന് വന്ന ശിഖരങ്ങൾ കണ്ടോ. അപ്പോൾ ഇതിലെല്ലാം ഇപ്പോൾ പൂക്കൾ വരുമ്പോഴത്തേക്ക് എന്ത് ഭംഗിയാന്ന് നോക്കിയേ. കണ്ടോ, ഇതിൻ്റെ കോഡെക്സ് കണ്ടോ, കാഡക്സ് ഇത്രയും വലുതായി. അപ്പോൾ ഇത് കണ്ടോ, നിറച്ച് ശിഖരങ്ങൾ വന്നു. ഇനി ഇതിലെല്ലാം പൂക്കൾ വരും. ഇത് കണ്ടോ, ഇതും കമ്പ് വെച്ചിട്ടുണ്ടായിരുന്നതാണ്. ഇതിലെല്ലാം പൂക്കളുണ്ട് കേട്ടോ, നല്ല കളർഫുള്ളായിട്ട് നിൽക്കുക ഇവിടെ. അഡീനിയത്തിൻ്റെ ഒരു കുറച്ച് ചെടിയുള്ളതെല്ലാം അഡീനിയം നല്ല ഭംഗിയിലാണ് നിൽക്കുന്നത്. അതാണ് ഇവിടുത്തെ ഒരു പ്രത്യേകത. കണ്ടോ, കാണിക്കാം. ഇതിനിടയ്ക്ക് ബൊഗൈൻവില്ലയുണ്ട്, അതും നല്ല ഭംഗിയായിരിക്കുന്നു. നോക്കി കണ്ടോ, നിറച്ച് പൂവുണ്ട് കണ്ടോ. അതോടൊപ്പം തന്നെ ഇങ്ങനെ പ്രൂൺ ചെയ്ത് നിർത്തിയേക്കുന്ന അഡീനിയം ബോൺസായി ആക്കി കണ്ടോ.
അതുപോലെ രായ്ച്ചാന് കുറേ ഓർക്കിഡും ഉണ്ട്. അത് നമുക്ക് ചോദിക്കാം, എങ്ങനെയാണ് ഓർക്കിഡൊക്കെ പൂവായി നിൽക്കുന്നത് ചോദിക്കാം. കണ്ടോ ഓർക്കിഡ് ചെടി കണ്ടോ നിൽക്കുന്നത് കണ്ടോ? ഇതിലാണ് ഈ ഒരു ചട്ടിയിലാണ് നിൽക്കുന്നത്. ഇതിനകത്ത് മീഡിയം എന്തുവാ രായ്ച്ച?
അത് കരിക്കട്ട, പിന്നെ കൊക്കോപീറ്റ്, പിന്നെ ഓടിൻ്റെ കഷ്ണം, തൊണ്ടിൻ്റെ പീസും, സോറി തെറ്റി പറഞ്ഞു തെറ്റി, തൊണ്ടിൻ്റെ പീസും
ആ ആ ആ തൊണ്ടിൻ്റെ പീസും, ആ കൊക്കോപ്പീറ്റ് അല്ല കേട്ടോ, സോറി, തൊണ്ടിൻ്റെ ആ ഓട് കഷ്ണവും കരിക്കട്ടെ, ആ കരിക്കട്ടെ, അത് മൂന്നുമാണ്.
ഓട് കഷ്ണവും കരിക്കട്ട, കരി മരക്കരി.
ഇതിൽ കണ്ടോ, ഇതിപ്പം കുറച്ച് കണ്ടോ പൂക്കൾ കണ്ടോ, ഇതിൻ്റെ പൂവുണ്ടോ നോക്കി, എന്തോ ഒരു നീണ്ട പൂവായിരിക്കും, എന്ത് ഭംഗിയായിരിക്കുന്നു നോക്കി. ഇതിപ്പം കുറച്ച് നാളായോ പൂത്തിട്ട്?
ഇതിപ്പോൾ 2 മാസമായതാണ് ബാക്കി അതെല്ലാം പോയി, ഇത് നിറച്ച് പോവായിരുന്നു, ഇതെല്ലാം പോയതാണ്,
2 മാസമായത്. എന്നിട്ടും അത് കണ്ടോ നിറച്ച് പൂവായിരുന്നു. ആ കണ്ടോ, ഇതിലും പിന്നെ കുറച്ച് പൂക്കളും കൂടെ ഉണ്ടേ. അത് നല്ല ആ ആ പൂ പൊഴിഞ്ഞു പോയി.
അതെല്ലാം പൂ പൊഴിഞ്ഞു പോയി അതിൻ്റെ എല്ലാം.
അടുത്താണ്ട് ഈ കമ്പിലും പൂവുണ്ടായിരുന്നു, അതെല്ലാം പൊഴിഞ്ഞു പോയി. പക്ഷെ ഇത് നല്ല ഹെൽത്തി പ്ലാന്റാണ് കണ്ടോ. നല്ല ഇതിൻ്റെ ചുവടൊക്കെ കണ്ടില്ലേ, നല്ല ഇതിൽ നിന്ന് ചുവട്ടിൽ നിന്ന് തന്നെയാണ് കുറേ സ്റ്റെമ്മൊക്കെ കട്ട് ചെയ്തിട്ടുണ്ട് രാജാൻ ഇതിനകത്തുനിന്ന് കണ്ടോ. അതുപോലെ തൈകളൊക്കെ മാറ്റി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതിനെന്തുവാ രാജാ വളം കൊടുക്കുന്നത്?
ഇത് പിന്നെ കഞ്ഞിവെള്ളം പുളിപ്പിച്ച് സ്പ്രേ ചെയ്യും. പിന്നെ തേങ്ങാവെള്ളം പുളിപ്പിച്ചിട്ട്, തേങ്ങയുടെ വെള്ളം പുളിപ്പിച്ചിട്ട് ഒഴിക്കും.
ആ തേങ്ങാവെള്ളം, തേങ്ങാവെള്ളം പുളിപ്പിച്ചിട്ട് സ്പ്രേ ചെയ്യും.
പിന്നെ രണ്ട് പ്രാവശ്യം കഞ്ഞിവെള്ളം പുളിപ്പിച്ച്
കഞ്ഞിവെള്ളം കൊടുക്കുമോ? ആ കഞ്ഞിവെള്ളവും കൊടുക്കും രാജാനെ. അതും പുളിപ്പിച്ചിട്ട് സ്പ്രേ ഡൈലൂട്ട് ചെയ്തിട്ട് സ്പ്രേ ചെയ്യും.
സ്പ്രേ ചെയ്യും. പിന്നെ അത് 2 പ്രാവശ്യം 3 പ്രാവശ്യം അത് കൊടുത്ത ശേഷം 19 10 NPK 19 19 സ്പ്രേ ചെയ്യും.
19 10. ആ അതെ, ഇതിനും മുട്ടാവുന്നു കണ്ടോ, ഇതിനും കണ്ടോ, ഇത് പർപ്പിൾ കളറാന്ന് തോന്നുന്നു ഇതിൻ്റെ ഫ്ലവർ വരുന്നത് അല്ലേ?
ഇത് പുതിയതാണ്. ആ
കണ്ടോ, ഇതിനും പൂവാകുന്നു. അപ്പം രാജാൻ കൂടുതൽ ഓർക്കിഡും അഡീനിയവുമാണ് കോൺസെൻട്രേറ്റ് ചെയ്യുന്നത്. അതുകൊണ്ട് ഇത് നല്ല ഭംഗിയായിട്ട് അഡീനിയവും ഓർക്കിഡും നിൽക്കുന്നുണ്ട്. ഇത് കഴിഞ്ഞ പ്രാവശ്യവും ഞാനൊരു വീഡിയോ ചെയ്തിരുന്നു, അന്നേരവും നല്ല ഭംഗിയിൽ പൂക്കളുണ്ടായിരുന്നു. നിങ്ങൾ കണ്ടു കാണുമല്ലോ ആ വീഡിയോ. കണ്ടിട്ടില്ലാത്തൊരു ആ വീഡിയോ ഒന്ന് എടുത്ത് നോക്കണം കേട്ടോ. രാജാൻ്റെ വീട്ടിലെ ചെടികളുടെ വീഡിയോ ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നു. കണ്ടോ, പിന്നെ ഡാൻസിങ് ഗേൾ കണ്ടോ, ഓൺസൈഡിയം പ്ലാന്റ് നല്ല ഭംഗിയായിട്ട് ഫ്ലവറുമായിട്ട് നിൽക്കുന്ന കണ്ടോ, എന്ത് രസമായിരിക്കുന്നു കണ്ടോ. കണ്ടോ, ഒരു ഗേള് ഡാൻസ് ചെയ്യുന്ന അതേ ഒരു ഇതെടുത്ത് നമ്മളിങ്ങനെ നോക്കുമ്പോൾ ഓരോ ഫ്ലവർ ഇങ്ങനെ നോക്കുമ്പോൾ അത് ഡാൻസ് ചെയ്യുന്ന പോലെ തന്നെ ഇരിക്കുന്നു. എന്ത് ഭംഗിയായിരിക്കുന്നു നോക്കിയേ. ഇപ്പോൾ പലരും എന്നോട് ചോദിച്ചിട്ടുണ്ട് ഇതുപോലെ ഓൺസീഡിയം ഈ പ്ലാന്റ് ഡാൻസിങ് ഗേളിൻ്റെ ഇത് പൂക്കുന്നില്ല എന്ന്. അപ്പോൾ പൂക്കാനായിട്ട് രേച്ചാന് കൊടുക്കുന്ന എന്തോ രേച്ചാ കൊടുക്കുന്നത്?
പിന്നെ തേങ്ങാവെള്ളം പുളിപ്പിച്ചടിച്ച് കൊടുക്കും, ഓർഗാനിക്കായിട്ട് അത് കൊടുക്കും.
തേങ്ങാവെള്ളം പുളിപ്പിച്ചത് തന്നെ. പിന്നെ
പിന്നെ അത് കഴിഞ്ഞ് ഒരു പ്രാവശ്യം അടിച്ച് സെക്കൻഡ് ടൈം NPK 19 19 അത് സ്പ്രേ ചെയ്ത് കൊടുക്കും.
okay, ഓരോ ആഴ്ച മാറി മാറി കൊടുക്കും.
മാറി മാറി കൊടുക്കും.
ആ തേങ്ങാവെള്ളം പുളിപ്പിച്ചത് കൊടുക്കും, കൂടാതെ 19 19 കൊടുക്കും. അങ്ങനെയൊക്കെ ചെയ്തുകൊണ്ടാണ് രേച്ചാൻ്റെ ഈ ചെടികളെല്ലാം ഇതുപോലെ കണ്ടോ നിറഞ്ഞു പോകും.
മാസത്തിലൊരിക്കലെങ്കിലും സാപ്പ് അടിച്ചു കൊടുക്കും. ഈ
പിന്നെ ഒരു പോയിന്റ് പറഞ്ഞത്, സാഫ് എല്ലാ മാസവും ഒരു പ്രാവശ്യം സ്പ്രേ ചെയ്യും.
ഒരു പ്രാവശ്യം അടിച്ചു കൊടുക്കും, മാസത്തിൽ പ്രാവശ്യം
അത് ഇലകളിലെല്ലാം വേരിലും എല്ലാം അല്ലേ, എല്ലായിടത്തും നമ്മൾ സ്പ്രേ ചെയ്യണം.
എല്ലാം ചെയ്യും.
അപ്പോൾ ഇതുപോലെ പൂക്കൾ വരും കേട്ടോ. പൂക്കൾ വരാൻ നമ്മൾ ആ ഇപ്പോൾ പറഞ്ഞ പോലുള്ള വളങ്ങൾ കൊടുത്താൽ മതി. പിന്നെ സാഫ് കൊടുക്കുമ്പം ഇതിനെന്തെങ്കിലും ഫംഗലൊന്നും വരാതെ നമ്മുടെ ചെടിയെ അത് സേഫാക്കും. കണ്ടോ, നിറഞ്ഞ് നല്ല ഭംഗിയില്ലേ കാണാൻ. ആ യെല്ലോ കളറ്, ആ ഗ്രീൻ ലീവ്സിൻ്റെ ഇടയ്ക്കൂടെയുള്ള യെല്ലോ കളറ് ഫ്ലവറും കൂടെ വന്നപ്പോഴത്തേക്ക് എന്ത് ഭംഗിയായിരിക്കുന്നു നോക്കിയേ. കണ്ടോ, നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യണേ ഈ വീഡിയോ ഒക്കെ. കണ്ടോ എത്ര ഭംഗിയായിരിക്കുന്നു. അപ്പം ഇതുപോലെ നമുക്കും ഇതുപോലെ വെച്ച് പിടിപ്പിക്കും. ഇതുപോലെയൊക്കെ നമ്മൾ ഹാങ് ചെയ്തൊക്കെ വളർത്തുന്നിടത്ത് ഈ ഒച്ചിൻ്റെ ശല്യം കൂടെ കുറച്ച് കുറഞ്ഞിരിക്കും. കണ്ടോ ഈ ഓർക്കിഡ് കണ്ടോ, നല്ല പിന്നെ നീണ്ടു വന്നിരിക്കുകയാണ്. സ്പൈക്ക് അങ്ങ് നീണ്ടു വന്നിട്ട് നിറച്ച് ഫ്ലവർ ആയിരിക്കുന്ന ഒരു ചെടിയാണ്. ലൈറ്റ് പർപ്പിളും വൈറ്റും കൂടെ ചേർന്നൊരു കളറാണ്. എന്ത് ഭംഗിയായിരിക്കുന്നു നോക്കി. കണ്ടോ ലൈറ്റ്, ഓ എന്ത് രസമായിരിക്കുന്നു നോക്കി. ഇതിൻ്റെ ആ നീട്ടം കണ്ടോ, നല്ല നീണ്ടു പോയിരിക്കുവാണേ. കണ്ടോ, അതിൽ വേറെ ഒരു അടുത്തൊരു സ്പൈക്കും കൂടെ വന്നിങ്ങനെ പോകുന്നുണ്ട്. കണ്ടോ, ഇത്രയായി. അതിൽ നിറച്ച് മൊട്ടുകളുണ്ട്. ഇത് ഇരിക്കുന്നത് കണ്ടോ, ഇത് തൊണ്ടും ചകിരിയും അല്ലേ, തൊണ്ട്, സോറി
അല്ല, തൊണ്ടും പിന്നെ ഓടിൻ്റെ കഷ്ണം കരിക്കട്ടയും മാത്രമേ മീഡിയം, വേറൊന്നും മണ്ണില്ല.
ഓടിൻ്റെ കഷ്ണവും കരി, ആ മണ്ണില്ല. നല്ല ഭംഗിയായിരിക്കുന്നു. അതുപോലെ തന്നെ തൊണ്ടിനകത്തും വെച്ചിട്ടുണ്ട് രാജൻ.
അത് തേങ്ങയുടെ പൊളിച്ചിട്ടെടുത്ത് വെച്ചിരിക്കുന്നത്
കണ്ടോ, തൊണ്ടിൽ തേങ്ങ എടുത്തിട്ട് അതിനകത്ത് അത് മാറ്റി വെച്ചേക്കാം.
ഇട്ട് വെച്ചു. അത് കരിക്കട്ടയും ഓട് കഷ്ണം മാത്രമേ ഇട്ടിട്ടുള്ളൂ.
കണ്ടോ മാത്രം അത് നല്ല ഹെൽത്തി ആയിട്ടാണ് വന്നേക്കുന്നത്. കണ്ടോ, ഇത് തൈയൊക്കെ.
ഇത് അതിൻ്റെ പൂവാണ്.
ഓ ഇത് അതിനകത്തുനിന്നാണ് വന്നേക്കുന്നില്ലേ? ആ കണ്ടോ കണ്ടോ, ആ തൊണ്ടിനകത്തിരിക്കുന്നതെന്നാണ് ഇത് വന്നേക്കുന്നത്, പൂവാകുന്നത്.
അതിൻ്റെ
കണ്ടോ, വലിയൊരു സ്പൈക്ക് പോയേക്കുന്നത് കണ്ടോ. അത് നല്ല ഇങ്ങനെ വെച്ചാലും മതി നമുക്ക് അന്നേരം.
ഇതെല്ലാം പൂ പൊഴിഞ്ഞു, ഇതെല്ലാം പൂ പൊഴിഞ്ഞു പോയത്. ഇത് രണ്ടും പൊഴിഞ്ഞു പോയത്.
അപ്പം ആ ഓക്കെ, പൂ പൊഴിഞ്ഞു പോയത്. അപ്പം ഇതിന് നമ്മൾ സ്പ്രേ കൊടുക്കും.
ആ അത് കൊടുക്കും, ആഴ്ചയിൽ ഒരിക്കലെങ്കിലും കൊടുക്കും.
സാഫ് എപ്പോഴും ആഴ്ചയിൽ ഒരു പ്രാവശ്യമെങ്കിലും ഇതിന് ഒക്കെ കൊടുക്കുവേ. സാഫ് കൊടുക്കും മാസത്തിലൊരിക്കൽ.
സാഫ മാസത്തിലൊരിക്കലേ, മാസത്തിലൊരിക്കൽ.
ആ ഓക്കെ, മാസത്തിലൊരിക്കൽ സാഫ് കൊടുക്കും. ആഴ്ചയിലൊരിക്കൽ നമ്മൾ വളം മാറി മാറി ഇതുപോലെ NPK ഒക്കെ പിന്നെ തേങ്ങയുടെ വെള്ളം പുളിപ്പിച്ചതും ഒക്കെ കൊടുക്കാറുണ്ട്. അപ്പോൾ ഇതുപോലെ നമുക്ക് പൂക്കളാണെങ്കിൽ ഇതുപോലൊക്കെ ചെയ്താൽ മതിയേ.
പിന്നെ
അപ്പം നമ്മളെല്ലാം രാജാൻ പറയുന്നത് ഒരു നേരമെങ്കിലും ഇത് ഓർക്കിഡിന് നമ്മൾ വെള്ളം നനച്ചു കൊടുക്കണം. ദിവസവും വെള്ളം കൊടുത്തില്ലെങ്കിലും നമ്മുടെ ചെടി അങ്ങ് ഉണങ്ങിപ്പോവും.
ഉണങ്ങി
ഓക്കെ, കണ്ടോ ഇതുപോലെ വരുന്ന ഈ സ്റ്റെമ്മ, ഇലകളൊന്നും ഇല്ലാതെ വരുന്ന ഈ കമ്പുകൾ കണ്ടോ, നല്ല മൂത്ത നല്ല മച്ചുറായ കമ്പുകളെ എടുത്തിട്ട് നമുക്ക് രാജാൻ ഇവിടെ പിടിപ്പിക്കാൻ വേണ്ടി വെച്ചിട്ടുണ്ട്, തൈയാക്കാൻ വേണ്ടി. അത് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാമേ. കണ്ടോ ഇവിടെയും കണ്ടോ പൂവാകാൻ വേണ്ടി കണ്ടോ ചെറിയൊരു ഇത് വരുന്ന കണ്ടോ. ഇത് കണ്ടോ കൊക്കോപ്പീറ്റിനകത്താണ് ഇത് വെച്ചിരിക്കുന്നത്. രണ്ട് നോട്ട്സൊക്കെ വെച്ചിട്ടുള്ള കമ്പുകൾ ആണ് ഇതുപോലെ കമ്പുകൾ കട്ട് ചെയ്തിട്ട് വെച്ചിരിക്കുന്നത്. പിന്നെ രാജാൻ ചെയ്ത ഒരു ടിപ്സ് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞുതരാം. രാജാൻ എങ്ങനെയാണ് ഇത് വെച്ചത്?
ഇത് കട്ട് ചെയ്തെടുത്ത് വെച്ചിട്ട് പിന്നെ ഇഞ്ചി ചതച്ചിട്ട് വെള്ളം തിളപ്പിച്ചിട്ട് ആ വെള്ളം ആറുന്നുണ്ടെ അതിനകത്തൊരു 15 മിനിറ്റ് ഇതിട്ട് വെച്ചേക്കും.
ആ ആ ഓക്കെ കേട്ടോ പറഞ്ഞേ.
അതൊരു
ഇഞ്ചി വെള്ളം, ഇഞ്ചി ചതച്ചിട്ട് ആ വെള്ളത്തിൽ അത് നമ്മൾ ബോയിൽ ചെയ്തിട്ട് അല്ലേ, ബോയിൽ ചെയ്തിട്ട് പിന്നെ നമ്മളത് പിന്നെ തണുക്കാൻ വെച്ചിട്ട് അതിനകത്ത് നമ്മൾ ഇട്ട് വെക്കും കുറച്ചൊരു 15 മിനിറ്റ്.
ബോയിൽ നല്ലതായിട്ട് തിളച്ച്.
ഈ സ്റ്റെമ്മ് നമ്മൾ അതുപോലെ ഇട്ട് വെച്ചതിന് ശേഷമാണ് നമ്മൾ കിളിപ്പിക്കാൻ വെക്കുന്നത്, ഇതുപോലെ ഇടാൻ വെക്കുന്നത്, കിളിക്കാൻ വേണ്ടി വെക്കുന്നത്. അപ്പോൾ അതിന് മുമ്പ് അത് കഴിഞ്ഞിട്ട് പിന്നെ വേറെന്തെങ്കിലും ഇടുവോ?
അത് ചെയ്തിട്ടില്ല, ഇപ്പം ഒന്നും ചെയ്തിട്ടില്ല.
അല്ല, അലോവേര
അലോവേരയുടെ എൻഡിൽ അലോവേര തേച്ച് കൊടുക്കുന്നല്ല,
ഓക്കെ, അലോവേര എൻഡിൽ നമ്മൾ തേച്ച് കൊടുത്താലും നല്ലതാണ്. ഇതുപോലെ പിന്നെ ഡെയിലി വെള്ളം നനച്ചു കൊടുക്കണം അല്ലേ?
ദിവസം വെച്ച് കൊടുക്കണം.
ഓക്കെ, എന്നിട്ട് ഷെയ്ഡിൻ്റെ കീഴിൽ
പിന്നെ ഷെയ്ഡിലേക്ക് പിന്നെ ഒരു പ്ലാസ്റ്റിക് ഇട്ടൊന്ന് കവർ ചെയ്ത് ഹ്യൂമിഡിറ്റി ക്രിയേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഇങ്ങനെ കവർ ചെയ്തെടുക്കുക,
ഹ്യൂമിഡിറ്റി, ഓക്കെ, ഹ്യൂമിഡിറ്റി ക്രിയേറ്റ് ചെയ്യാൻ വേണ്ടി രാജൻ ഇങ്ങനെ കൊടുക്കുന്നത് അല്ലേ, പ്ലാസ്റ്റിക് കവറിട്ട് മൂടി വയ്ക്കും ഉണ്ടോ.
മൂടി കൊടുക്കുക.
എന്നിട്ട് വെള്ളവും നനച്ചു കൊടുത്താൽ മതി. രാവിലെ 2 നേരം വെള്ളവും നനച്ചു കൊടുക്കണം, നല്ലൊരു മോയ്സ്ചർ കിട്ടണം കണ്ടോ.
മോയ്സ്ചർ അതിനകത്ത്.
അപ്പോൾ ഇത് ഇന്നാളെ ഇതുപോലെ ഞാനിവിടെ ഒരു വീഡിയോ ചെയ്ത് കാണിച്ചായിരുന്നു. അതുപോലെ ആ തൈകളാണ് അന്ന് കണ്ടോ ഇതുപോലെ വെച്ച് പിടിപ്പിച്ചിട്ട് മുഴുവൻ തൈകളായായിരുന്നു കണ്ടോ.
ആ തൈകളാണ് ഇപ്പോൾ ഇത്.
ഇതുപോലെ കണ്ടോ, ഞാൻ നിങ്ങളോട് പറഞ്ഞില്ലേ രാജാൻ ഇവിടെ ഓർക്കിഡും അഡീനിയവുമാണ് കോൺസെൻട്രേറ്റ് ചെയ്തത്, അതുകൊണ്ടാണ് ഇത്രയും തൈകൾ പിടിപ്പിച്ചെടുത്തേക്കുന്നത്. നിങ്ങൾക്കും ഇതുപോലെ ചെയ്ത് നോക്കാം. ഓക്കെ, ഇത് കണ്ടോ അഡീനിയത്തിൻ്റെ സീഡ് കണ്ടോ, രണ്ടെണ്ണം നിൽക്കുന്ന കണ്ടോ. ഇതപ്പോൾ കെട്ടി വെക്കണ്ടേ രാജ? ഇത് പൊട്ടി
അത് കുറച്ചുകൂടെ കഴിഞ്ഞ് അത് കുറച്ച് വിളഞ്ഞ മൂത്ത ശേഷം പൊട്ടിപ്പോകാൻ നമ്മൾ ശ്രദ്ധിച്ചാൽ മതി, അതങ്ങനെ പറന്നു പോകും.
ആ ഓക്കെ ഓക്കെ, മൂത്തതിന് ശേഷം നമ്മളൊന്ന് കെയർ ചെയ്താൽ മതി എന്നാണ് പറഞ്ഞത്. ഇപ്പോൾ 2 മാസം ആയതാണ്, 3 മാസമൊക്കെ ആകും ഇതൊന്ന് മച്ചുറാകാൻ വേണ്ടി കണ്ടോ. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായി കാണുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുമ്പം തന്നെ ലൈക്ക് ചെയ്യുക, അതുപോലെ കമൻറ്റ് ചെയ്യണം, ഷെയർ ചെയ്യണം. ആദ്യമായിട്ട് കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ആ ബെല്ലൈക്കണും ഓൾ എന്ന ഓപ്ഷൻ കൊടുക്കുമ്പോൾ ഞാനിടുന്ന വീഡിയോസ് പെട്ടെന്ന് തന്നെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് ലഭിക്കുന്നതായിരിക്കും. അപ്പോൾ നമുക്കും ഇതുപോലൊക്കെ അഡീനിയവും ഓർക്കിഡും ഒക്കെ ഇതുപോലെ നമുക്ക് ചെയ്തെടുക്കാൻ പറ്റും കണ്ടോ. Okay, thank you.